ഇവനൊക്കെ ഒന്ന് അകത്ത് പോയി കാണണമെന്ന് ആഗ്രഹിക്കും. അവരെത്തിച്ചതാണ്. നമ്മൾ സർവ്വ വഴികളും അവർക്ക് കൊടുത്തു. അപ്പോഴാണ് എൻ്റെ സ്വഭാവം മാറി. വലിയൊരു ഗുരുതരമായ തെറ്റുമാണ് ഞാൻ ചെയ്യുന്നത്. ഓരോ സ്ഥാപനങ്ങളിൽ നടന്ന തട്ടിപ്പിനെ പറ്റി കൊല്ലത്തെ വലിയ ഹോട്ടൽ മുതലാളി ഞങ്ങളുടെ ഈ മക്കള് വീഡിയോ എടുത്തില്ലായിരുന്നെങ്കിൽ നമ്മുടെ കുടുംബത്തിനെ സംരക്ഷിക്കാൻ നമ്മൾ ഏതറ്റം വരെ പോകണം. ഇവരുടെ ഭർത്താക്കന്മാരുടെ അക്കൗണ്ടിലോട്ട്, അച്ഛനന്മാരുടെ അക്കൗണ്ടിലോട്ട് എന്നെയും എൻ്റെ കുടുംബത്തിനെയും ആറടിച്ച് കാണിക്കാൻ തുടങ്ങിയപ്പോൾ ഇനി അങ്ങ് അറ്റം വരെ പോകും. അത് വേറെ വിഷയം. ഇനി അവർക്ക് വേണ്ടി സംസാരിക്കുന്നവരുടെ നിലവാരം എനിക്കറിയാം. എന്താ
4 പെൺകുട്ടികളുടെ അച്ഛനാണ്. കൂടെ ഉണ്ടായിരുന്നവർ തന്നെയാണ് ഈ വലിയ തുകയുടെ ഈ തട്ടിപ്പ്, ഈ വഞ്ചന നടത്തിയിരിക്കുന്നത്. അതും പെൺകുട്ടികളായതുകൊണ്ടാണോ ഈ ആദ്യം സോഫ്റ്റായിട്ട് ഈ കേസ് പരിഹരിക്കാൻ നോക്കിയത്? അപ്പോൾ ആ വീഡിയോയിലൊക്കെ നമുക്കത് കാണാൻ പറ്റുന്നുണ്ട്. പിന്നീട് ഈ കേസ് കൊടുക്കാനൊക്കെ എങ്ങനെയാണ്, നിർബന്ധിതമായതാണോ?
ഞാൻ നേരത്തെ പറഞ്ഞു, അവരുടെ മാതാപിതാക്കൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും ഈ പിള്ളേരുടെ പേരിൽ ഞാൻ കേസ് കൊടുത്ത് അകത്താവും. കാരണം കേസ് പോയ ചീറ്റിംഗ് കേസാണ്, റിമാൻഡാവും. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഒരു വഴി തുറന്നു കൊടുത്തു നല്ല രീതിയിൽ ഒത്തുതീർപ്പിന്. അവിടെ വന്ന് അവർ കുറേ പൈസ കൊണ്ടിരുന്നു. ഒന്ന് ആലോചിക്കണം, 8,82,000 3,000 രൂപ ഒരു 3-4 മണിക്കൂറിനകത്ത് ഇവർ കൊണ്ടിരുന്നു. ശ്യാമിന് പെട്ടെന്നൊരു 2 ലക്ഷം രൂപ റേസ് ചെയ്യാൻ പറ്റുമോ? അതാണ് ഞാൻ ചോദിക്കുന്ന ചോദ്യം. അവിടെ നിന്ന് എനിക്ക് മനസ്സിലായി ഇവരുടെ പൈസയുണ്ട്. ഞാൻ പറഞ്ഞു എനിക്ക് ബാക്കി എത്ര രൂപ തരാൻ പറ്റും? അവസാനം അവർ ഓരോരുത്തർ 5 ലക്ഷം രൂപ വെച്ച് തന്ന് 15 കൂടി തന്ന് തീർക്കാം. ഞാൻ പറഞ്ഞു ശരി, എത്ര അത് കൊണ്ടുവരും, ആ ചെക്ക് തരാം എന്ന് പറഞ്ഞ് ഇവിടെ നിന്നാണ് ഇറങ്ങിയവരാണ്. ഇറങ്ങിപ്പോയി. പോയതിന് ശേഷം രാത്രി എൻ്റെ മോളെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നു, വളരെ മോശം ലാംഗ്വേജ് യൂസ് ചെയ്തു. അപ്പോഴാണ് എൻ്റെ സ്വഭാവം മാറിയത്. ഞാൻ വിളിച്ച് എൻ്റെ രൂക്ഷമായ ഭാഷയിൽ ഞാൻ തിരിച്ചു കൊടുത്തു. പിന്നെ വിളിച്ചത് നേരെ ഞാൻ കന്റോൺമെൻറ്റ് സ്റ്റേഷനിൽ assistant commissioner Shri Stuart Keeler അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ മുഴുവൻ വിശദീകരിച്ചു കൊടുത്തു. പരാതി സ്വീകരിക്കുന്നു, മ്യൂസിയത്തിൽ കൊടുക്കുന്നു. അപ്പോൾ കഴിഞ്ഞ് 2 ദിവസം ഞാനിത് എൻ്റെ ഓർമ്മ ശരിയാണ്, ഞായറാഴ്ച 1-ാം തീയതി ആണ് പരാതി കൊടുക്കുന്നത്. 3-ാം തീയതി കൊണ്ടാണ് ഇവർ കൗണ്ടർ കേസ് കൊടുക്കുന്നത്.
ആ കേസാണ് ഇതിൻ്റെ ഒരു മാറ്റം, അല്ലെങ്കിൽ
ഈ ഫോൺ വിളി ഇല്ലായിരുന്നുണ്ടല്ലോ, ഇതാരും അറിയില്ല. ഇവരെ പൈസ ഞാൻ വാങ്ങിച്ച് മിണ്ടാതെ സെറ്റ് ചെയ്ത്. പക്ഷെ അത് വലിയൊരു ഗുരുതരമായ തെറ്റുമാണ് ഞാൻ ചെയ്യുന്നത്. കാരണം
അല്ല, അങ്ങനെ ചെയ്യുന്നത് ശരിക്കും ഇത്ര വലിയൊരു തട്ടിപ്പ് കൂടെ നിന്ന് വഞ്ചിക്കുന്നത്, അപ്പൊ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് കൂടി ഒരു പാഠമാവണം.
പാഠം മാത്രമല്ല, ഇത് ചിലപ്പോൾ ദൈവമായിട്ടായിരിക്കും ഇതിനൊന്ന് വലുതാക്കിയതും നമുക്ക് ഈ വിഷമം ഉണ്ടായ സ്ഥിതി ഉണ്ടാക്കിയത് തോന്നും. കാരണം നമ്മുടെ സമൂഹത്തിനകത്ത് ക്രിമിനൽ എണ്ണം കൂടി വരിക, അതും തിരിച്ചറിയാനാവാത്ത ക്രിമിനൽ. പണ്ടൊക്കെ അവിടെ കള്ളം ചെയ്തവനാണ് സൂക്ഷിക്കുക, ഇതിപ്പോൾ ആ നമ്മുടെ കൂടെ നിൽക്കുന്നവനാണ് പണി തരുന്നത്. ഈ വിഷയം വന്നപ്പോൾ പ്രതികരണങ്ങളിൽ കൂടുതൽ നോക്കുക, അല്ലെങ്കിൽ ഞങ്ങൾക്ക് മെസ്സേജുകളും മറ്റു ഇതിനകത്ത് ഇൻസ്റ്റാഗ്രാമിലൊക്കെ വരുന്നതറിയോ, ഓരോ സ്ഥാപനങ്ങളിൽ നടന്ന തട്ടിപ്പിനെ പറ്റിയും ഇത് പറഞ്ഞതിന് ശേഷം ആൾക്കാർ പറയും ഞങ്ങൾ ഇന്നലെ ചെക്ക് ചെയ്തപ്പോൾ ഞങ്ങളുടെ ഇവിടെ സംഭവിച്ചിരിക്കുന്നു. ഇത് സർവ്വ സ്ഥലങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
പലരും ശ്രദ്ധിച്ചു.
എൻ്റെ സുഹൃത്ത് അശോക് പോത്തൻ, അദ്ദേഹം കഴിഞ്ഞ ദിവസം വലിയ കച്ചവടക്കാരൻ, നമ്മളെ പോലെയല്ല.
പുള്ളി പറഞ്ഞു, മോളെയൊന്നും കുറ്റം പറയണ്ട, ചീത്ത വിളിക്കണ്ട, മോളുടെ അശ്രദ്ധയൊന്നുമില്ല, ഞങ്ങളവിടെ ഇരുന്നിട്ട് പോലും ഞങ്ങളുടെ കൺമുമ്പ് ഇത് പോയിരിക്കുന്നു. ദേ ഇന്നിപ്പോൾ കൊല്ലത്തെ വലിയ ഹോട്ടൽ മുതലാളി മെസ്സേജ് ഇട്ടിരിക്കുന്നു, എനിക്ക് സാധനങ്ങൾ അയച്ചിരിക്കുക. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങളെന്താ അന്ന് കൃഷ്ണകുമാറേ ഈ പുലിവാല് താങ്ങാൻ വയ്യ, നിങ്ങളിപ്പോൾ കടന്നു പോയില്ലേ, ഇത് ഞങ്ങൾക്ക് വയ്യ, ഞങ്ങൾക്കതിന് പറ്റില്ല. അപ്പം ഞാനില്ല, പുലിവാലില്ല, ഇതറിയിക്കണം, അറിയിച്ച് പ്രസിദ്ധപ്പെടുത്തണം. ഇവരെ നിങ്ങളുടെ സ്ഥാപനത്തിൽ തട്ടിച്ചാൽ ഇനി വേറൊരു സ്ഥലത്ത് പോയി തട്ടിക്കും, അത് അവരെ എക്സ്പോസ് ചെയ്യണമെന്ന് പറഞ്ഞു. ഇന്നിങ്ങനെ ഒഴുകി വരിക പരാതികൾ. കാരണം ഈ ഇലക്ട്രോണിക് തട്ടിപ്പെന്ന് പറയുമ്പോഴത്തേക്ക് ഇതിപ്പോൾ എൻ്റെ മക്കൾക്ക് കാര്യങ്ങൾ പോലും അറിയാം, എന്താണ് ഇതിനകത്ത് ഇരുന്നിട്ട് അവർക്ക് പോലും പറ്റുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കി, ഈ ഇൻ്റർനെറ്റ് അല്ലെങ്കിൽ ഈ QR code അല്ലെങ്കിൽ ഈ ജി പേ ഇതൊന്നും അറിയാത്ത പ്രായം ചെന്നവരെ കൊണ്ട് അവരൊക്കെ പെട്ടുപോകും.
സ്ഥാപനങ്ങൾ നടത്തുന്ന വിശ്വസിച്ച് ഇഷ്ടംപോലെ ജീവനക്കാരെ വെച്ച സ്ഥാപനങ്ങൾ നടത്തുന്നവരുണ്ട്.
അതെ, മാത്രമല്ല വീഡിയോ, ഞങ്ങളുടെ ഈ മക്കൾ വീഡിയോ എടുത്തില്ലായിരുന്നെങ്കിൽ ഞങ്ങളിത് എവിടെ ചെന്ന് നിൽക്കുമായിരുന്നു? എത്ര പേര് നിങ്ങളുടെ വീട്ടിലാരെങ്കിലും സംശയം തോന്നി നിങ്ങൾ വീഡിയോ എടുക്കും. ഇനി തൊട്ട് ഒന്ന്, നിർബന്ധമായും വീടുകളിലെല്ലാം CCTV വയ്ക്കുക. രണ്ട്, എന്ത് വന്നാലും ഒരു വീഡിയോ വെച്ച് ഷൂട്ട് ചെയ്തേക്കുക. സംശയം തോന്നും വീഡിയോ കൈ വെച്ച് സംസാരിക്കുക.
തെളിവുകൾ മസ്റ്റായിട്ട് വേണം.
പെട്ടുപോകും നമ്മൾ.
അത് കൃത്യമായി അഹാന ചോദിച്ച് അവരെ കൊണ്ട് പറയിക്കുന്നുണ്ട്. ഒന്ന് രണ്ട് മാധ്യമങ്ങളെങ്കിലും അതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തുകൊണ്ടാണ് അങ്ങനെ കൊണ്ട് അവരൊരു ഇന്ററോഗേഷൻ നടത്തിയത്, നിങ്ങൾ പോലീസിനെ അറിയിക്കേണ്ടിയിരുന്നല്ലേ? അപ്പൊ അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ ചേട്ടൻ പറഞ്ഞ ഇതിന് എന്തെങ്കിലും തെളിവുകളുണ്ടായിരുന്നു, നിങ്ങൾ പറഞ്ഞ് വിശ്വസിക്കുകയായിരുന്നു.
അല്ല, ആ ചോദ്യം ചോദിക്കുന്നതിനെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം അറിയോ, ചിലപ്പോൾ അവർക്ക് നമ്മളോട് വലിയൊരു ദേഷ്യമോ അല്ലെങ്കിൽ ഇഷ്ടക്കുറവോ ഉള്ളവരായിരിക്കാം. ഇവനൊക്കെ ഒന്ന് അകത്ത് പോയി കാണണമെന്ന് ആഗ്രഹിക്കും. ആ ആഗ്രഹം നടക്കാതെ ഉണ്ടാകുമ്പോൾ ഒരു മോഹഭംഗം ഉണ്ടല്ലോ, അതുകൊണ്ട് ചോദിക്കുന്നത്. ഞാൻ ചോദിച്ചോട്ടെ, ഈ നേരത്തെ പറഞ്ഞല്ലോ, ബസ്സിൽ നിന്ന് ഇറങ്ങുമ്പോൾ 25 പൈസ അല്ലെ 2 രൂപ ബാക്കിയുണ്ടെങ്കിൽ അവിടെ അടികൂടി 2 രൂപ വാങ്ങിക്കും കണ്ടക്ടറിൻ്റെ.
അതെ,
ആ കണ്ടക്ടർ പെട്ടുപോകുന്ന സമയം അല്ല, ചില്ലറ ഇല്ല.
വലിയ വിഷയം ഉണ്ടാകും.
അവിടെയാണ് ഈ ആൾക്കാർ ഇത്രയും വലിയ തുക പോയിട്ട്.
16 ലക്ഷം രൂപ.
ഞാൻ സത്യം പറയാലോ, എനിക്ക് ചീത്ത വിളിക്കാൻ ഇഷ്ടമില്ല. എൻ്റെ മക്കളോട് വല്ലാത്ത അഭിമാനം തോന്നി, തുറന്നു പറയാം. കാരണം ഞാനവിടെ എത്തുന്നതിന് മുമ്പ് എങ്ങനെ ഹാൻഡിൽ ചെയ്ത മൂത്ത മോള്, ഞാനിങ്ങനെ മക്കളോട് വല്ലാത്ത ഇഷ്ടം, പണ്ടേ എനിക്ക് ഇഷ്ടമാണ്. ഇപ്പോൾ അവരെന്നെക്കാളൊക്കെ മുകളിലാണ്. അതുകൊണ്ട് ഞാൻ ഈ എല്ലായിടത്തും പറയുന്നത്, മാതാപിതാക്കളും പറയുന്നത്, മക്കളിൽ നമ്മൾ നല്ല വിശ്വാസം വയ്ക്കുക. മക്കൾക്ക് എന്തൊക്കെ നമ്മൾ പിന്തുണ കൊടുക്കാം കൊടുക്കുക.
അത് കൃത്യമായിട്ട് അത് അവരെ കൊണ്ട് പറയിച്ചില്ലായിരുന്നെങ്കിൽ ഇത് ഏതൊക്കെ തരത്തിൽ നിങ്ങളിത് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഇത്തരം ഈ മൂന്ന് പെൺകുട്ടികൾ അവർ തന്നെ ഒടുക്കം രക്ഷയില്ലാതെ വന്നപ്പോ ഇപ്പൊ സ്വാഭാവികമായിട്ടും നാട്ടിൽ നടക്കുന്ന ഒരു കാര്യമാണ്, ഒരു ജാതിക്കാട് പറയുക, ഞങ്ങളെ ജാതി പറഞ്ഞ് ആക്ഷേപിച്ചു എന്നൊക്കെ പറഞ്ഞ് ചിലരെങ്കിലും ചോദ്യം ചെയ്യുന്നുണ്ട്, അങ്ങനെ പറയാൻ പാടുണ്ടോ? സ്വാഭാവികമായിട്ടും അതിൽ കൂടുതൽ പ്രതികരണങ്ങൾ ഉണ്ടാകേണ്ടതല്ലേ? ഒരു അച്ഛൻ അങ്ങനെ ദേഷ്യത്തോടുകൂടി
സ്വാഭാവികമായിട്ടും ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ നേരിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നിരുന്നത്. എൻ്റെ മോളെ പറയും, നമ്മൾ കയ്യിൽ കിട്ടുന്നിടത്ത് വെട്ടൂലേ? പിള്ളേരുടെ മക്കളുടെ മാനം എന്ന് പറഞ്ഞ സാധനം സംരക്ഷിക്കേണ്ടത് മാതാപിതാക്കളുടെ കടമയാണ്. അത് പലരും പല രീതിയിൽ പ്രതികരിക്കും. ചിലർ കരയും, ചിലർ തടുക്കും, ചിലർ അടിക്കും, ചിലർ വേറെ എന്തെങ്കിലും പോവും. ഒരു കാര്യം ഞാൻ എല്ലാ കുടുംബങ്ങളോടും, നമ്മുടെ കുടുംബത്തിനെ സംരക്ഷിക്കാൻ നമ്മൾ ഏതറ്റം വരെയും പോകണം.
ദൃശ്യത്തിലെ പിള്ളേർ പറഞ്ഞ പോലെ
അയ്യോ, അതെ, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അത് അനുകരിച്ചല്ല, അത് തീർച്ചയായിട്ടും അവര് ഇപ്പൊ എല്ലാ കാര്യവും എൻ്റെ അടുത്തല്ല പറയുന്നത്.
വിശ്വാസമാണ് മക്കൾ അച്ഛനുള്ളൊരു വിശ്വാസം.
കാരണം അമ്മയും മക്കളും തമ്മിൽ അസാമാന്യമായ ബന്ധമാണ് എല്ലാ വീടുകളിലും. ആൺകുട്ടിയോ പെൺകുട്ടിയോ കേട്ടോ, അമ്മമാരായിട്ട് ഭയങ്കര ബന്ധമാണ്. കാരണം അച്ഛനടുത്തൊക്കെ പറഞ്ഞാൽ അച്ഛൻ തട്ടിക്കയറും, ചൂടാവും. പിന്നെ അമ്മയാണ് സോഫ്റ്റായിട്ട് കേൾക്കുന്നത്. പക്ഷേ ഗുരുതരമായ പ്രശ്നങ്ങൾ വരുമ്പോൾ ഇപ്പോൾ അച്ഛന്മാരില്ലാത്ത വീട്ടിൽ എന്ത് ചെയ്യും? സ്ത്രീകൾക്ക് അസാമാന്യ ശക്തിയാണ്, അത് വേറെ കാര്യം. എല്ലാ മക്കളും, ഞാൻ പറഞ്ഞില്ലേ, പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും അസാമാന്യ കപ്പാസിറ്റി. ഇപ്പോൾ അഹാന അത് ഹാൻഡിൽ ചെയ്തതെന്ന് എനിക്ക് വലിയ ഒരു അഭിമാനത്തോടെ ഞാൻ കണ്ടത്. ആ മക്കൾക്ക് ഇത്രയും ഒരു കഴിവ് ദൈവം കൊടുത്തല്ലോ എന്നിങ്ങനെ ആലോചിച്ചു. അതും വളരെ നിയന്ത്രിച്ചാണ് അവൾ കൊണ്ടുപോയത്. അത് നിവൃത്തിയില്ലെന്ന് പറയുമ്പോഴാണ് നമ്മളെ വിളിക്കുന്നത്. അവിടെ മറ്റൊരു ഭംഗി ഉണ്ടായ ജീവിതത്തിൽ ഞങ്ങൾ എല്ലാ ദിവസവും കാണുന്നവരോ അങ്ങനെ ഭയങ്കര സ്നേഹം പ്രകടിപ്പിക്കുന്ന മാതാപിതാക്കൾ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷെ ആ ഒരു സമയത്ത് ഒരുമിച്ച് നിൽക്കാൻ ഒരു അവസരം കൂടി ദൈവം തന്നു. ഒരുമിച്ച് നിന്നാൽ പ്രതിസന്ധി, സന്തോഷ സമയത്ത് ഒരുമിച്ച് നിൽക്കാൻ വളരെ ഈസിയാണ്, എല്ലാവർക്കും കൂടാ. പക്ഷെ ഒരു പ്രതിസന്ധി വരുമ്പോഴത്തേക്ക് നമ്മൾ ഒരുമിക്കണം. അത് കുടുംബം മാത്രമല്ല, ഞങ്ങൾക്ക് വളരെ നല്ല സുഹൃത്തുക്കൾ എനിക്കുണ്ട്. എൻ്റെ ഓഫീസ് സ്റ്റാഫ്, അവരൊക്കെ എല്ലാം മല പോലെ കൂടെ നിന്നു. അതൊക്കെ വലിയൊരു ശക്തിയായിരുന്നു. കൃത്യ ഈ സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ ആദ്യം പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് എന്താണ്? നിങ്ങൾ ബാങ്കിലെ ക്രയവിക്രയം, അതായത് പണം ഇങ്ങോട്ട് വന്നാലും പണം പോയാലും സ്റ്റേറ്റ്മെൻറ്റിൽ കാണും. അപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ എന്താ കാണുന്നത്? ഇവിടെ നിന്ന് പണം QR code വഴി എടുത്തിരിക്കുന്നു, അതെല്ലാം കാണാം. പക്ഷെ ഇവിടെ വരുന്ന കസ്റ്റമർ അപ്പോൾ ചോദിക്കും ഇവിടുത്തെ ആണെന്ന് തെളിയിക്കുന്നതിന് സ്വാഭാവികമായിട്ട് പോലീസ് 100 കസ്റ്റമേഴ്സിനെ വിളിക്കും. ഈ നമ്പറിൽ ഇവിടെ നിന്ന് പൈസ അയച്ചു അവരെ വിളിച്ചിട്ടേക്കും നിങ്ങളിങ്ങനെ ഞങ്ങളിങ്ങനെ മാല വാങ്ങിച്ചു ഇന്നതിൽ കൊടുത്തു, തീർന്നു ആ സൈഡ്. ഇനി ഇവർക്ക് തെളിയിക്കേണ്ടത് എന്താണ്? ഞങ്ങൾക്ക് പൈസ തന്നു എന്നാണ് ഇവർ പറഞ്ഞിട്ടുണ്ട്, ക്യാഷ് വിഡ്രോ ചെയ്ത്. അന്നേ ഞാൻ പറഞ്ഞു വിഡ്രോയൽ എന്ന് പറഞ്ഞ സാധനം സ്റ്റേറ്റ്മെൻറ്റിൽ വരും. വിഡ്രോയൽ ഇല്ല, പൈസ എങ്ങോട്ടാണ് പോയിരിക്കുന്നത്? നേരെ ഇവരുടെ ഭർത്താക്കന്മാരുടെ അക്കൗണ്ടിലോട്ട്, അച്ഛനന്മാരുടെ അക്കൗണ്ടിലോട്ട്, പിന്നെ ഏതാനും പേരുകൾ വന്ന് ലിസ്റ്റ് പോലീസിന് കിട്ടും. ഇവരെ മുഴുവൻ ചോദ്യം ചെയ്യുമ്പോൾ പെട്ടു. അതുകൊണ്ട് ഇനി ഇതിനകത്ത് വേറെ ഒരു വശവും വരുന്നില്ല. പണത്തിൻ്റെ ഇടപാട് കൃത്യമായി. പിന്നെ ഈ കുട്ടിയുടെ ബ്രദറാണ് അയച്ചിരിക്കുന്നതെന്ന് പറയുന്നത്. അതും അറിയാൻ കഴിഞ്ഞത് ഈ തട്ടിച്ച പൈസ അവൻ്റെ ബ്രദറിൻ്റെ അക്കൗണ്ടിലോട്ട് മാറ്റിയിരിക്കുന്നു. ഈ ബ്രദർ പുറത്തു നിന്ന് തിരിച്ചിങ്ങോട്ട് അയച്ചിരിക്കുന്നു. ഇത് ഞാൻ നേരിട്ട് കണ്ടല്ല, എനിക്ക് അറിയാൻ കഴിഞ്ഞത്. അതായത് നമ്മൾ ഹവാല എന്നൊക്കെ പറയില്ലേ, സൈഫണിങ് എന്ന് പറയുന്നത്, കറങ്ങി വന്നിരിക്കുന്നു.
നമ്മൾ പോയിട്ട് തിരിച്ചു
ഇത്
ഇതിന്റെ പിന്നിലൊക്കെ ആളുകൾ കാണുമായിരിക്കും.
പിന്നെ ഇവർക്ക് ഇന്നുള്ള അത്ര എന്തോ നമുക്ക് പറയാൻ പറ്റില്ല, ആരെയും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പാടില്ല. നമ്മളെക്കാൾ അറിവുള്ളവരായിരിക്കും. പക്ഷേ അറിവ് കൂടിയോ അല്ലെങ്കിൽ ഇതിൻ്റെ ഡെപ്തിൽ പഠിക്കാതെ ചെയ്തോ ഇവർ വല്ലാതെ കുടുങ്ങും. കാരണം ഇപ്പം കണക്കില്ലേ, അതുകൊണ്ട് ഇതിനി വലിയ തോതിലോട്ട് പോകും.
അല്ല,
കാരണം വെച്ചാൽ ഇത് ചെറിയ കണക്കല്ലല്ലോ, ആ മ്യൂസിയം സ്റ്റേഷൻ്റെ പരിധി നിൽക്കുന്ന കണക്കല്ല, ഇത് വല്ലാതെ പോയിരിക്കുകയാണ്.
അവരുടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സോഫ്റ്റ് കോർണറിലേക്ക് മാറുമോ? കാര്യം അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. ഇനിയിപ്പോ കൃഷ്ണകുമാർ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് സോഫ്റ്റ് ആയിട്ട് പോകാൻ സാധ്യതയുണ്ട്.
കറക്റ്റ്, ആൾക്കാർക്ക് അങ്ങനെ സംശയം തോന്നൽ തെറ്റില്ല. കാരണം ഇതൊക്കെ നടന്നിട്ട് 69 പോയി നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങളതിന് 22 ലക്ഷത്തിന് ഒത്തുതീർപ്പിന് പോയെന്ന് പലരും ചോദിച്ചല്ലോ. നമുക്കറിയാം ഈ ഒരു കേസിൻ്റെ പ്രക്രിയയിലോട്ട് പോയി കഴിഞ്ഞാൽ എത്ര കാലം എന്തൊക്കെയാണ്, ഇത് കഴിയുമ്പോൾ എന്ത് കിട്ടും നമുക്ക് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് അവർക്കും കൂടി പറ്റുന്ന രീതിയിൽ ഒന്ന് ഒരു കൈ കൊടുത്തു. പക്ഷെ അവരാ വഴി അടച്ചു.
എന്നിട്ട് അതുവരെ നമ്മൾ മീഡിയയിൽ പോയിട്ടില്ലല്ലോ, ഇവരെ പറ്റി അപ്പോഴും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഇവരെന്നെ എന്നെയും എൻ്റെ കുടുംബത്തിനെയും താറടിച്ച് കാണിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ പിന്നെ മിണ്ടായിരുന്നാൽ അപ്പോൾ എന്തായിരിക്കും ആൾക്കാരുടെ സംശയം വന്നേനെ. അതുകൊണ്ട് പിന്നെ ഇറങ്ങി തിരിച്ച് കഴിഞ്ഞാലുണ്ടല്ലോ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ എനിക്കും എൻ്റെ മക്കൾക്കും കോമൺ സ്വഭാവം, തിരിച്ചു കയറാൻ പ്രയാസം വരും. ഇവരെ ഏതറ്റം വരെ കൊണ്ടുപോയിടാമോ അവിടെ കൊണ്ടിടും ഞാൻ. അത് നിയമത്തിൻ്റെ എന്ത് വശം അത് എല്ലാം പരിശോധിച്ച് ഏതൊക്കെ രീതിയിൽ നമുക്ക് നല്ലൊരു ലോയർ വന്നിട്ടുണ്ട്, ഇനി അങ്ങ് അറ്റം വരെ പോകും, അത് വേറെ വിഷയം. അതിൽ ഈ പറഞ്ഞ ഇനി നമുക്കൊരു അവർ വഴിയടച്ചു, ഇനി അവർ തുറക്കുന്ന വഴിയിലോട്ട് കയറാൻ നമ്മൾ തയ്യാറല്ല. കാരണം വിശ്വസിക്കാൻ കൊള്ളാത്തവർ നമുക്ക് ഉറപ്പായി കഴിഞ്ഞു. അവർക്ക് വേണ്ടി ആരെങ്കിലുമൊക്കെ പലരൊക്കെ വിളിച്ചു തുടങ്ങുന്നുണ്ട്. ഇനി അവർക്ക് വേണ്ടി സംസാരിക്കുന്നവരുടെ നിലവാരം എനിക്കറിയാം എന്താണെന്ന്. അതുകൊണ്ട് അങ്ങനെ ഒരാൾക്കൊരു അവസരം പോലും കൊടുക്കില്ല.
ഇനിയില്ല, ഇതിനകത്തൊരു കുറച്ച് തീരുമാനമാണ്. കാര്യം ആ അവസ്ഥയിൽ അവർ കൊണ്ട് എത്തിച്ചു.
ഇത് അവരെത്തിച്ചതാ. നമ്മൾ സർവ്വ വഴികളും അവർക്ക് കൊടുത്തു, കടന്നു പോകുന്നേ പോട്ടെന്ന്. പക്ഷേ ആരോ അവരെ ചതിച്ച് കുഴിച്ച് മൂടുകയാണ്. ഇവരുടെ പണം തീരുന്നവരെ ഈ അഭ്യാസം കാണും, അവരും പോവും, അവരുടെ പണവും അടിച്ചുകൊണ്ട് പോവും, ഇവരൊന്നുമല്ലാതാവും.